അലഹില്ല ഞാനിപ്പോൾ ഉള്ളത് ഹബീബാൻ മുത്തറസാൻ്റെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടി തോൽപാത്രത്തിൽ വെള്ളമെടുത്ത ഒരു കിണറിൻ്റെ ബിയാറ് അരസ് ബിയാറ് അരസ് എന്ന് പറഞ്ഞ ഒരു കിണറിൻ്റെ അരികിരാതെ മുത്തുനബിയുടെ കിണറാണ് ഈ കിണറ്റിൽ നിന്നാണ് ഹബീബ നബി ഞങ്ങൾ വെള്ളം കുടിക്കുകയും എന്നിട്ട് ബാക്കിയുള്ള വെള്ളം ഈ ഇതിന് ഇതിന് എന്നേക്കുമായി വലിയ ബറക്കത്തും ശിഫയും ലഭിക്കാൻ വേണ്ടി ബാക്കിയുള്ള വെള്ളം ഈ കിണറ്റിലേക്ക് തന്നെ വയ്ക്കുകയും ചെയ്തു വളരെ നീർവാഹിനോട് മയത്ത് കുളിപ്പിക്കാൻ ഇതിൽ നിന്ന് വെള്ളം എടുക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു അങ്ങനത്തെ ഒരു വളരെ ശരഭമാക്കപ്പെട്ട കിണറിൻ്റെ അരികിലാണ് ഞാനുള്ളത് കണ്ടില്ലേ കണ്ടില്ലേ അതിൻ്റെ അങ്ങനെ വെള്ളം അടിയിൽ കാണുന്നുണ്ട്